Hi guys, welcome back to Blossom Vlogs. അപ്പം ഞാൻ ഒരുപാട് നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് തിരക്കായിരുന്നു. പക്ഷേ ഇനി എപ്പോഴും ഞാൻ ശ്രമിക്കുന്നതാണ് നല്ല വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് നല്ല പ്രൊഡക്ട്സ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അതായത് സെൻസിറ്റീവ് സ്കിൻകാരുണ്ടാവും, അപ്പം അവർക്ക് പറ്റിയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് അത് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് കാണാം പ്രോഡക്റ്റിലോട്ട്. ഫസ്റ്റായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് പോകുന്നത് ഈ ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ചായി യൂസ് ചെയ്യുന്നു. വളരെ നല്ല നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്തിട്ടുള്ളത്. നല്ലൊരു പ്രൊഡക്റ്റാണ്. കാരണം ഇത് നിങ്ങൾക്ക് നല്ലൊരു നാച്ചുറൽ ഒരു എന്താ പറയുക സ്മൂത്ത്നെസ് ഒക്കെ നമ്മുടെ സ്കിന്നിന്, നമ്മുടെ സോറി നമ്മുടെ ലിപ്പിന് കിട്ടും. അപ്പം നിങ്ങളിത് എന്തായാലും യൂസ് ചെയ്യണം, എന്നിട്ട് റിസൾട്ട് പറയണം. രണ്ടാമത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ഫേസ് വാഷാണ്. അപ്പം ഇതെൻ്റെ രണ്ടാമത്തെ ഫേസ് വാഷാണ്. അതായത് രണ്ടാമത്തെ ബോട്ടിൽ, ഫസ്റ്റ് ബോട്ടിൽ ഇതിവിടെ ഉണ്ട്, ഏകദേശം കഴിഞ്ഞു. ഇത് രണ്ടാമത്തെ ബോട്ടിലാണ്. നിങ്ങൾ നിങ്ങളുടെ സ്കിന്ന് സെൻസിറ്റീവ് സ്കിന്നാണെങ്കിൽ നിങ്ങൾ എന്തായിട്ടും ഇത് യൂസ് ചെയ്യണം. കാരണം നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മുടെ സ്കിന്നിലുള്ള ഡാർക്ക് സ്പോട്ട്സ് കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ മൂന്നാമത് ഞാൻ ഒരു ന്യൂ പ്രൊഡക്റ്റാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റിസൾട്ട് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അത് കുറച്ച് ടൈം എടുക്കും. കാരണം എനിക്ക് കുറച്ച് നല്ല ഫീഡ്ബാക്ക് കിട്ടിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതൊരു ലൈറ്റ് വെയ്റ്റ് ജെൽ സൺസ്ക്രീൻ എന്നാണ് പറയുന്നത്. അപ്പം ഇതിൽ തന്നെ ജെല്ലായതുകൊണ്ട്, അതായത് എൻ്റെ ഒരു സ്കിൻ പ്ലസ് ഓയിലി ആയതുകൊണ്ട്, സ്കിൻ എന്ന് പറയുന്നത് ഓയിലി പ്ലസ് എന്താ പറയുക സെൻസിറ്റീവ് ആയതുകൊണ്ട് ജെല്ലായിരിക്കും എനിക്ക് കുറച്ചും കൂടി നല്ലത്. അപ്പം അതിന് വേണ്ടി ഇത് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ റിസൾട്ട് ഞാൻ എന്തായാലും പറയാം. ഞാൻ എന്തായാലും നിങ്ങളൊന്ന് തുറന്ന് കാണിക്കാം. ഇതിങ്ങനെയാണ് വരിക. ഇതിൻ്റെ ഫോം എന്ന് പറയുന്നത് ഇങ്ങനൊരു ഫോമിലാണ് വരിക. അപ്പോൾ പെട്ടെന്ന് സ്കിന്നിലോട്ട് അബ്സോർബായി പോകുന്നുണ്ട്. സോ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഞാനൊരു ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ റിസൾട്ട് എന്തായാലും അറിയിക്കുന്നതാണ്. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.